Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്താവുന്ന ഒന്നാണ് പാവല് അഥവാ kaippakka. വിത്ത് പാകിയാണ് പാവൽ കൃഷി ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. കീടശല്യം കുറഞ്ഞ നല്ല വിളവ് തരുന്ന ഇനങ്ങൾ സെലക്ട് ചെയ്ത് നട്ടു വളർത്താനായിട്ട് ശ്രമിക്കണം. പാവൽ പല ഇനത്തിലും ലഭ്യമാണ്. പ്രിയങ്ക, പ്രിയ, പ്രീതി ഇവയൊക്കെ നല്ല ഇനം പാവൽ ഇനങ്ങളാണ്. നല്ല ഇനം വിത്തുകൾ വാങ്ങാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. വിത്തുകൾ കൃഷിഭവനിൽ നിന്നോ അതുപോലെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അതല്ലെങ്കിൽ അംഗീകൃത ഷോപ്പുകളിൽ നിന്നോ വാങ്ങുന്നതായിരിക്കും നല്ലത്. പാവൽ വിത്തുകൾ മുളക്കാനായിട്ട് അല്പം പ്രയാസമുള്ളവയാണ്. കാരണം അതിൻ്റെ കട്ടിയുള്ള പുറന്തോട് ഒന്ന് തന്നെയാണ്. അപ്പോൾ പാകുന്നതിന് മുമ്പായിട്ട് 10-12 മണിക്കൂർ നേരം വിത്തുകൾ വെള്ളത്തിലോ psudomonus കലക്കിയ വെള്ളത്തിലോ ഇട്ട് വെച്ചതിന് ശേഷം നട്ടു കഴിഞ്ഞാൽ അവ പെട്ടെന്ന് മുളച്ചു വരും. തൈകൾ മുളച്ച് രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നടാവുന്നതാണ്. ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെയാണ് നടുന്നതെങ്കിൽ ഒരു തടത്തിൽ 1-2 തൈകൾ വീതം നട്ടു കൊടുക്കാവുന്നതാണ്. നടാനായിട്ട് മണ്ണ് തയ്യാറാക്കുമ്പോൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് ഉപയോഗിക്കുക തന്നെ വേണം. അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഇലമഞ്ഞളിപ്പ്, വേര് ചീയൽ പോലെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് വന്ന് ചെടിയാകെ നശിച്ചു പോകും. മണ്ണിൻ്റെ കൂടെ ഉണങ്ങിയ ചാണകപ്പൊടി, അല്പം വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് കരിയില ഇവയൊക്കെ ഇടാവുന്നതാണ്. പിന്നീട് ചെടി വളരുന്നതിനനുസരിച്ചിട്ട് ജൈവ വളങ്ങൾ ഇടയ്ക്കിടെ കൊടുക്കാം. കടൽ പിണ്ണാക്ക് 1-2 പിടിയെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ 2-3 ദിവസം ഒന്ന് കുതിർത്തി വെക്കുക. എന്നിട്ട് അതിൻ്റെ തെളിയെടുത്ത് ഇരട്ടി വെള്ളം ചേർത്ത് ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു വളം പാവലിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും നൽകാവുന്ന ഏറ്റവും ബെസ്റ്റായ ഒരു വളമാണ്. തൈകൾ വളർന്ന് വള്ളി വീശി തുടങ്ങിയാൽ പന്തലിട്ട് കൊടുക്കണം. ഒന്നോ രണ്ടോ തൈകൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ഒരു തെങ്ങിൻ്റെ ഓല ഒന്ന് ചാരി വെച്ച് അതിലേക്ക് പടർത്തിയാലും മതി. പാവലിൽ ആദ്യം വിരിയുന്നതൊക്കെ ആൺപൂക്കളായിരിക്കും, പിന്നീടാണ് പെൺപൂക്കൾ ഉണ്ടാവുക. പാവലിൻ്റെ പ്രധാന ശത്രു കായ്ച്ച തന്നെയാണ്. കായ്ച്ചയുടെ ഉപദ്രവം ഇല്ലാതിരിക്കാനായിട്ട് കായ്കൾ ആകുന്ന സമയത്ത് തന്നെ കടലാസ് കൊണ്ടോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ടോ മറച്ചു വെച്ച് കഴിഞ്ഞാൽ കായ്ച്ചയിൽ നിന്ന് നമുക്ക് കായ്കളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. പാവൽ കൃഷി ഏപ്രിൽ മെയ് മാസത്തിലും അതുപോലെ ഇപ്പോൾ അതായത് ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിളവ് ലഭിക്കും. അതുപോലെ പാവൽ കൃഷിയിൽ കൂടുതലായി കണ്ടുവരുന്ന ആമവണ്ടിനെ ഇല്ലാതാക്കാനായിട്ട് ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ, ബാർ സോപ്പ്, വെളുത്തുള്ളി മിശ്രിതം ഇലകളിലും തണ്ടിലും തെളിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ psudomonus 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഴ്ച തോറും തടത്തിലും ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പാവൽ കൃഷിയിൽ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വള്ളി പന്തലിൽ എത്തുന്നവരെ ഇടക്ക് പൊട്ടി വരുന്ന ശിഖരങ്ങൾ, സക്കർ പോലെയുള്ള ശിഖരങ്ങൾ ഒന്നും തന്നെ വളരാൻ അനുവദിക്കരുത്. അവയൊക്കെ മുറിച്ച് കളയുക തന്നെ വേണം. അപ്പോൾ പോഷകപ്രധാനവും ഔഷധ ഗുണവുമുള്ള പാവക്ക പ്രമേഹം, പൈൽസ് തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഒരു ഉത്തമ ഔഷധം കൂടിയാണ്. നിങ്ങളുടെ കൃഷിയിടത്തിൽ ഇതേവരെ പാവൽ നട്ടിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ നല്ല ഇനം വിത്തുകൾ വാങ്ങി പാകി മുളപ്പിച്ച് കൃഷി ചെയ്യാൻ ശ്രമിക്കുമല്ലോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank.